ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയ ഒന്നേ അഞ്ച്. മാതാവിന്റെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിനു മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. കുഞ്ഞു ജെറമിയായെ ഈശോ വിളിച്ച് സ്വന്തമാക്കിയ വഴികൾ എപ്പോഴും വെറൈറ്റി തന്നെയായിരുന്നു. ഇതുപോലെ ഓരോ ആത്മാവിനെയും ഈശോ വിളിക്കുന്നത് എപ്പോഴും വ്യത്യസ്തമായിട്ടാണ്. വ്യത്യസ്തമായ രീതിയിൽ തന്നെ എന്നെയും നയിച്ച ദൈവത്തിന്റെ വഴികളാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ഈ സമയം ആഗ്രഹിക്കുന്നത്. അപ്പാപ്പനും അമ്മാമ്മയും അപ്പനും അമ്മയും എൻ്റെ ട്വിൻ സിസ്റ്ററും എനിക്കുള്ള എൻ്റെ ഇരട്ട സഹോദരിമാരും ഇവരിലൂടെയെല്ലാം ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുവാൻ ഒത്തിരി അവസരങ്ങൾ ഈശോ തന്നെ എനിക്ക് ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാലുപേരും ജനിച്ചതെല്ലാം ഗൾഫിലായിരുന്നെങ്കിലും അപ്പാപ്പനെ ഈശോയുടെ സ്നേഹത്തിലേക്ക് വേഗം അപ്പാപ്പനെ വിളിച്ചപ്പോ ആ സമയത്ത് കുറച്ചു നാളെ അപ്പാപ്പനോട് കൂടി ഉണ്ടായിരുന്നെങ്കിലും ആ സമയത്ത് നേരത്തെ എഴുന്നേറ്റ് നല്ല ഒരുക്കത്തോടെ പള്ളിയിൽ പോകുന്ന അപ്പാപ്പൻ അപ്പാപ്പനാണ് ചെറിയ ചെറിയ പ്രാർത്ഥനകളും ദൈവസ്നേഹത്തിന്റെ പാട്ടുകളെല്ലാം ഞങ്ങളെ പഠിപ്പിച്ചത്. അമ്മാമ്മ നല്ലൊരു ടീച്ചറായിരുന്നു. റിട്ടയർഡ് ആയതിനു ശേഷവും അമ്മാമ്മ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സ് വരെയും കാറ്റീസം പഠിപ്പിച്ചിരുന്നു. ഞങ്ങൾ നാലുപേരും അങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് വളരുമ്പോൾ ചെറിയ പ്രായത്തില് ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങി ഇങ്ങനെ പള്ളിയിൽ പോകുന്നതും അതുപോലെ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ മറ്റുള്ളവർ ഭയങ്കര സന്തോഷത്തോടു കൂടിയും അത്ഭുതത്തോടുകൂടിയും ഒക്കെ നോക്കി നിൽക്കാറുണ്ട്. ആ സമയത്ത് അവരുടെ കണ്ണുകളിൽ ആ അത്ഭുതം കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര അത്ഭുതത്തോടു കൂടെ ഞങ്ങളെ നോക്കാൻ കാരണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ദൈവത്തിന്റെ ഹിതം എന്താണ്, ഞങ്ങൾ ഇത്ര കഴിവുകളോടും കൃപകളോടും കൂടിയൊക്കെ സൃഷ്ടിക്കാൻ ഈശോയ്ക്ക് എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കാൻ എന്നെ സഹായിച്ചത് ഇവരുടെ ഈ കണ്ണുകളിലെ അത്ഭുതമായിരുന്നു. ഇങ്ങനെ പഠനത്തിന്റെ കാലഘട്ടം അവസാനിക്കാറാകുമ്പോൾ പ്ലസ് ടു, പ്രത്യേകിച്ച് സ്കൂൾ കാലഘട്ടത്തിലെ പ്ലസ് ടു പരീക്ഷ ആ സമയം ആവാറാകുമ്പോഴേക്കും എനിക്ക് കുറച്ചും കൂടി ഒരു ചിന്ത പരിശുദ്ധാത്മാവ് തന്നു. ആഹ് ആരാണ് എന്നെ ഏറ്റവും അധികം ഈ ഭൂമിയിൽ സ്നേഹിച്ചിട്ടുള്ളത്? പെട്ടെന്ന് തന്നെ തീർച്ചയായിട്ടും ഒരു സംശയമില്ലാതെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത് അപ്പയുടെ അമ്മയുടെ രൂപം തന്നെയായിരുന്നു. എന്നിരുന്നാലും വീണ്ടും എൻ്റെ മനസ്സിൽ ആ സമയത്തൊക്കെ നന്നായിട്ട് ചോദ്യം ചോദിക്കണ പ്രായമായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ വീണ്ടും എൻ്റെ മനസ്സിൽ ചോദിച്ചു, അപ്പയുടെ അമ്മയുടെ സ്നേഹത്തെക്കാൾ അധികമായിട്ട് ആരാണ് എന്നെ സ്നേഹിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആർക്കാണ് എന്നെ സ്നേഹിക്കാൻ അത്രയും സാധിക്കുക? അങ്ങനെ നോക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ക്രൂശിതനിലേക്ക് എൻ്റെ കണ്ണു പോയത്. ക്രൂശിതനായ ഈശോ. ഞാൻ വളരെ കാര്യമായിട്ടൊന്നും ഈശോയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, എന്നാ എന്നിരുന്നിട്ട് പോലും ഈശോ എനിക്ക് വേണ്ടി ഞാൻ മകളെ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈയും വിരിച്ചു നിന്ന് ആ കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് എനിക്ക് വേണ്ടി മരിച്ച, ജീവൻ പോലും തന്ന ആ ഈശോയുടെ സ്നേഹമാണ് അപ്പയുടെയും അമ്മയുടെയും സ്നേഹത്തെക്കാളും വലുതെന്ന് ആ സമയത്ത് ഈശോ എൻ്റെ ഉള്ളിലൊരു ബോധ്യമായിട്ട് തന്നു. പിന്നീട് ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതം കൊണ്ട് ഈശോയ്ക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ പിന്നീട് എന്നെ നയിച്ചത് എൻ്റെ ആത്മാവിനെ, മനസ്സിനെ, ശരീരത്തെ എല്ലാം നയിച്ചത് ഈശോ ആയിരുന്നു. പഠന കാലഘട്ടം മുഴുവനും ചാലക്കുടി സേക്രഡ് ഹാർട്ട് സ്കൂളിലായിരുന്നു. അവിടെ ചെറുപ്പത്തിലെ തന്നെ കൂട്ടുകാരോടൊക്കെ ഒന്നിച്ച് ഇന്റർവെല്ലിന് മാതാവിൻ്റെ അടുത്ത് പോയി ചാപ്പലിലൊക്കെ പോയിട്ട് ജപമാല ചൊല്ലാനും, അതുപോലെ പരീക്ഷയുടെ സമയത്തൊക്കെ പ്രത്യേകിച്ച് വിശുദ്ധരുടെ അടുത്തൊക്കെ പോയിട്ട് പരീക്ഷയാണ് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു പോരും. പിന്നെ അവിടെ ഉള്ളത് ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപമാണ് നടുക്ക്. അവിടെ പോയി നിന്നിട്ട് എന്തൊക്കെ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല, എന്നിരുന്നാലും അവിടെ പോയി ഈശോയോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പോരുമായിരുന്നു. അങ്ങനെ ആ കാ- കാലഘട്ടത്തിൽ തന്നെ ഒത്തിരിയേറെ ആ സാഹചര്യങ്ങളും ഈശോയുടെ സ്നേഹത്തിലേക്ക് വളരാൻ എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പയുടെ അമ്മയുടെ സ്നേഹത്തിനൊത്ത് അവരുടെ പ്രതീക്ഷകൾക്കൊക്കെ ഒത്ത് ജീവിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു ഞാൻ ആ സമയത്ത്. അപ്പൊ എൻ്റെ ഉള്ളിലും അതിനനുസരിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഇഷ്ടങ്ങളും ഉള്ളിലുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ വീണ്ടും ശക്തമായിട്ട് പഴയ ആ ചോദ്യങ്ങളൊക്കെ വന്നത്. ഈശോയുടെ പ്ലാൻ എന്താണ്? ഈശോയുടെ സ്നേഹത്തിന് പ്രതിസ്നേഹം നൽകാൻ എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അങ്ങനെ ചിന്തിക്കുമ്പോഴായിരുന്നു എൻ്റെ പഠന കാലഘട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷനിലേക്ക് കടക്കുന്ന സമയം. ആ സമയത്ത് എൻ്റെ മനസ്സിൽ വീണ്ടും ശക്തമായിട്ട് ചോദ്യം വരാണ്, ഈശോയ്ക്ക് വേണ്ടി എന്താണ് എനിക്ക് ചെയ്യാൻ സാധിക്കുക? ഈശോ തന്നിട്ടുള്ള ഈ ജീവിതം മാത്രമേ എനിക്ക് തിരിച്ചു കൊടുക്കാനുള്ളൂ. എന്നിരുന്നാലും ആ ജീവിതം അങ്ങനെ തന്നെ കൊടുക്കുന്നതിൽ വലിയ പ്രത്യേകത ഒന്നും എനിക്ക് ആ സമയത്ത് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്ന ആ ജീവിതം അത് ഏറ്റവും കൃപകളോടും വിശുദ്ധിയോടും കൂടി തന്നെ ഈശോയ്ക്ക് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും വിശുദ്ധിയുള്ള ഒരു ജീവിതത്തിൽ ഞാൻ നിലനിൽക്കണമെന്ന് ശക്തമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിച്ചത്. അങ്ങനെ ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിൽ ഞാൻ ഈശോയോട് ഒരു യെസ് പറഞ്ഞു. അമ്മാമ്മ കാണാതെ റൂമിന്റെ ഉള്ളിൽ പോയിരിക്കുന്ന പ്രാർത്ഥിക്കാനും, അതുപോലെ അമ്മ ജോലിക്ക് പോകുമ്പോ അമ്മ പോലും അറിയാതെ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാനൊക്കെ ഞാൻ തുടങ്ങി. പ്രത്യേകിച്ച് ക്ലാസ്സിലൊക്കെ ആയിരുന്ന സമയത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈശോ ഈ സമയത്ത് എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക, ഈശോ ഇപ്പൊ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കില്ലേ, അപ്പൊ ഞാൻ ഈശോയെ നോക്കണ്ടേ, അങ്ങനെ ഈശോ ഇപ്പൊ ഭക്ഷണം കഴിക്കായിരിക്കോ, അങ്ങനെ ഈശോയോടൊക്കെ കുറച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മ പോലും അറിയാതെ ഉപവാസം എടുക്കും. അമ്മാമ്മേനെയൊക്കെ പറ്റിച്ച് റൂമിന്റെ അടുത്ത് അകത്ത് പോയിരുന്ന് അനിയത്തിമാരൊക്കെ കളിക്കുമ്പോ ടി വി ഒക്കെ കാണുമ്പോ ഞാൻ അകത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കാനും കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളൊക്കെ ചൊല്ലാനൊക്കെ തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു, പ്രത്യേകിച്ച് വെക്കേഷൻ കാലഘട്ടം കൂടി ആയിരുന്നതുകൊണ്ട് നോമ്പ് കാലഘട്ടം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാറ്റൂർ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ കുടുംബം ഒന്നിച്ച് ഞങ്ങൾ മലയാറ്റൂർ പോവാണ്. അപ്പോഴാണ് വൈകിട്ട് ഞങ്ങൾ പോയി രാത്രിയാണ് തിരിച്ചെത്തുന്നത്. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഒരേ ഒരു നിയോഗം ഉണ്ടായിരുന്നുള്ളൂ, ഈശോയുടെ ഇഷ്ടം എന്താണോ അതെനിക്ക് മനസ്സിലാക്കി തരണം. അങ്ങനെ തോമാസ് ശ്ലീഹായുടെ അടുത്തൊക്കെ പോയിട്ട് വലിയ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. അങ്ങനെ തിരിച്ച് രാത്രിയാണ് എത്തിയത്. പിറ്റേ ദിവസം വിശുദ്ധ ബലിക്കൊക്കെ പോയി തിരിച്ചെത്തുമ്പോ അമ്മയ്ക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. വേറെ ആരുമല്ല, അത് എന്നെ പഠിപ്പിച്ച ഒരു സിസ്റ്റർ ആയിരുന്നു. ഒരു ക്യാമ്പ് ഉണ്ട്, അതിനുവേണ്ടി എന്നെ ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
അത് കേട്ടപ്പോ തന്നെ അപ്പയ്ക്കും അമ്മയ്ക്കൊന്നും മുഴുവനായിട്ട് എന്നെ വിടാൻ ആഗ്രഹമില്ലായിരുന്നെങ്കിലും ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഈശോയെ നീ ഇടപെട്ട് തുടങ്ങി, ഇതാണ് എൻ്റെ വിളിയെങ്കിൽ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോകണം. അങ്ങനെ അവരുടെ മുൻപില് പ്രത്യേകിച്ച് ക്യാമ്പിന് ഇറങ്ങുമ്പോൾ പോലും അവരുടെ മനസ്സിൽ വളരെ സങ്കടമായിരുന്നു. കാരണം അത്രയും നാള് അപ്പയുടെ അമ്മയുടെയും കൂടെ ഒരുമിച്ച് വളർത്തി വലുതാക്കി, അതൊക്കെ അവരുടെ സ്നേഹത്തിൽ നിന്ന് എന്നെ വിട്ടുതരാൻ അത് ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. അതുപോലെ കുഞ്ഞേച്ചി വീട്ടിൽ നിന്ന് വേഗം മാറാന്ന് പറയുമ്പോഴും അതും എൻ്റെ അനിയത്തിമാർക്ക് വളരെ സങ്കടം നിറഞ്ഞു തന്നെയായിരുന്നു. മറ്റുള്ളവരുടെ കണ്ണ് നിറയുമ്പോഴും പെട്ടെന്ന് കണ്ണ് നിറഞ്ഞിരുന്ന എൻ്റെ സ്വഭാവ പ്രത്യേകതയെ പരിശുദ്ധാത്മാവ് ആ സമയത്ത് ശക്തിപ്പെടുത്തി. അങ്ങനെ വീട്ടുകാരുടെ മുൻപില് ഒരു യെസ് പറയാൻ, നല്ല ഉറപ്പോടുകൂടി ഒരു യെസ് പറയാൻ ഈശോയുടെ അടുത്ത് ഞാനൊരു തെളിവ് ചോദിച്ചു. വീട്ടിലേക്ക് കാറിൽ യാത്ര ചെയ്ത് വരുന്ന സമയം അന്ന് കൂടുതലായിട്ട് എനിക്കിഷ്ടം സൈഡ് സീറ്റാണ്. അപ്പൊ ഞാൻ ആകാശത്തേക്കൊക്കെ നോക്കി, ചെടികളെയൊക്കെ നോക്കി ഇങ്ങനെ ചുമ്മാ ചിരിച്ചും വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോരുന്നത്. ആ സമയത്ത് ഞാൻ മനസ്സിൽ വെറുതെ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഈ വളവ് കഴിഞ്ഞ് ഇറക്കാവുമ്പോ ഒരു മഴ പെയ്യാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം, നീ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ നിന്റെ കൂടെ വരണമെന്ന്. ഞാൻ ആകാശത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു, എന്താ സംഭവിക്കണേന്ന് അറിയാലോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എവിടെ നിന്നൊക്കെയാണ് മഴക്കാര് വന്നതെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് പെട്ടെന്നൊരു മഴ, അതൊരു ചാറ്റൽ മഴയായിരുന്നില്ല, അത് വളരെ ശക്തമായിട്ടൊരു മഴയായിരുന്നു. ആ സമയത്ത് ഒന്നും എനിക്ക് ഈശോയോട് തിരിച്ചു പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ അവിടെ ഇരുന്നത് തന്നെ ഞാൻ കരഞ്ഞുപോയി. കാരണം ഈശോയെ നീ എന്നെ എന്തിനാ ഇത്ര അധികം സ്നേഹിക്കണേ എന്ന് ഞാൻ മനസ്സിൽ ചോദിച്ചു ആ സമയത്ത്. ഈശോ തന്ന ആ വാഗ്ദാനത്തിലെ ഉറപ്പോട് കൂടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ പരിശ സന്യാസ പരിശീലനത്തിന്റെ ഓരോ വർഷം കഴിയുമ്പോഴും വീട്ടിൽ നിന്ന് അപ്പയും അമ്മയൊക്കെ കാണാൻ വരും. കാണാൻ വരുമ്പോ അപ്പയ്ക്ക് പറയാനുണ്ടായിരുന്ന ഒരേ ഒരു കാര്യമായിരുന്നു, വാ പോരെ നമുക്ക് വീട്ടിൽ പോരാം, കുറച്ച് ദിവസമൊക്കെ നിന്നിട്ട് പോരാന്ന് പറയാ അപ്പ. അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചതാണല്ലോ, പ്രത്യേകിച്ച് ഒന്നും എനിക്ക് പറയാനുണ്ടായിരുന്നില്ല. തിരിച്ചും ഞാൻ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ സംസാരിക്കണ കൂട്ടത്തിലായിരുന്നില്ല. അപ്പൊ അപ്പോഴും ഞാൻ സൈലന്റ് ആയിട്ട് നിന്നിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോവിഷ്യേറ്റ് കാലഘട്ടമായി. അങ്ങനെ ഫസ്റ്റ് ഇയർ നോവിഷ്യേറ്റ് ഈശോയുടെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ മാത്രമായിരിക്കാൻ കിട്ടുന്ന വലിയൊരു അവസരമാണ്. ആ കാലഘട്ടത്തില് വീട്ടുകാർക്ക് കാണാനോ ഞങ്ങളോട് സംസാരിക്കാനോ അനുവാദമില്ല. അങ്ങനെ കറക്റ്റ് ഒരു വർഷം കഴിയുന്ന സമയം ഡിസംബർ പതിനാലാം തീയതി വീണ്ടും അപ്പയും അമ്മയും അനിയത്തിമാരും അമ്മാമ്മയൊക്കെ കൂടി കാണാൻ വരാം. ആ സമയത്ത് എൻ്റെ ട്വിൻ സിസ്റ്റർ ഒരു നേഴ്സായിരുന്നു. അതുപോലെ എൻ്റെ അനിയത്തിമാര് പല രീതിയിലും പ്ലസ് ടുവിൽ ഫുൾ മാർക്ക് മേടിച്ചും അതുപോലെ കരാട്ടയില് ബ്ലാക്ക് ബെൽറ്റും അങ്ങനെ കുറെ ഒത്തിരി ഉയർന്ന രീതിയിൽ അവർ മാറി. ഞാൻ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണവാട്ടിയാകാൻ ഒരുങ്ങുന്നതിന്റെ സന്തോഷമായിരുന്നു ആ സമയത്ത് എൻ്റെ ഉള്ളിൽ. അപ്പോഴായിരുന്നു സ്ഥിരമായിട്ട് അപ്പ പറയാറുള്ള ഡയലോഗ് മാറ്റിയിട്ട് എന്നെ കണ്ട ഉടനെ തന്നെ സംസാരിക്കാതെ അപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, നീ ഇപ്പോ എത്രയധികം സുന്ദരിയായിരിക്കുന്നു, ഇപ്പൊ നിന്നെ കെട്ടിച്ചു വിടാൻ എനിക്ക് തോന്നുന്നതെന്ന്. അപ്പോഴും ഞാൻ ഈശോയോട് അപ്പയുടെ മുൻപിൽ സൈലന്റ് ആയിട്ട് തന്നെ നിന്നു. പക്ഷെ എൻ്റെ ഉള്ളിൽ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, നീ ഇപ്പൊ അപ്പയിലൂടെ സംസാരിച്ചത് ഞാൻ ഏറ്റവും ഒരുക്കത്തോടെ നിനക്ക് സമർപ്പിക്കാനുള്ള സമയമായെന്നല്ലേ നീ അപ്പയിലൂടെ സംസാരിച്ചതെന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടിന് ഞാൻ ഈശോയുടെ മുൻപിൽ രഹസ്യമായി പറഞ്ഞ ആ യെസ് ഈശോയുടെ സക്രാരിക്കരികെ ദേവജനത്തിന്റെ മുൻപിൽ ഞാനൊരു വ്രതമായിട്ട് സ്വീകരിച്ചു.
വ്രതാനുഷ്ഠാനത്തിലൂടെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസ സമൂഹത്തിൽ സമർപ്പിത ജീവിതത്തിനായി സിസ്റ്റർ MEERA ROSE വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കും.
വചനത്തിലൊക്കെ കേട്ടിട്ടുള്ള പോലെ ഈശോ സ്വർഗത്തിലേക്ക് പോകുമ്പോ പരിശുദ്ധാത്മാവിനെ തന്നുകൊണ്ട് പറയുന്നില്ലേ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകും, അത് നിങ്ങളിൽ നിന്ന് ആരും എടുത്തു കളയില്ല എന്ന്. അതുപോലുള്ളൊരു സന്തോഷമായിരുന്നു അന്നത്തെ ആ ദിവസം. അത് ഏറ്റവും അധികമായിട്ട് ഞാൻ ആത്മീയമായിട്ട് ഒരു അമ്മയായിട്ട് മാറുന്ന സന്തോഷമായിരുന്നു എനിക്കന്ന്. അങ്ങനെ അപ്പയുടെയും അമ്മേനേക്കാളും ഒക്കെ അധികമായിട്ട് ഒത്തിരി അപ്പച്ചന്മാരെയും അമ്മമാരെയൊക്കെ സ്നേഹിക്കാനൊക്കെ കിട്ടുന്ന അവസരം. അങ്ങനെ ആദ്യമായിട്ട് സഭാവസ്ത്രം സ്വീകരിച്ച് കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന ഇടവക ജനങ്ങളും ഓരോരുത്തരും കുഞ്ഞു സിസ്റ്ററെ എന്നൊക്കെ വിളിച്ച് അടുത്ത് വന്ന് ഒരു അമ്മയുടെ സ്ഥാനത്താണെങ്കിൽ അവിടെ അമ്മയെ പോലെ നിന്ന്, അല്ലെങ്കിൽ ഒരു മകളെ പോലെ ആണെങ്കിൽ അവരുടെ മുൻപിൽ മകളെ പോലെ നിന്ന്, അല്ലെങ്കിൽ ഒരു അനിയത്തിയെ പോലെ ആണെങ്കിൽ അവരുടെ മുൻപിൽ ഒരു അനിയത്തിയെ പോലെയൊക്കെ നിന്ന് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ചുമ്മാ ഈശോയ്ക്ക് കൊടുത്ത് ഈശോയെ ഇവരുടെ കാര്യം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു പോരുമ്പോ ഞാൻ അവിടുന്ന് പോരുന്നതിനേക്കാൾ മുമ്പ് അതൊക്കെ സാധിച്ചു കിട്ടിയെന്ന് അവര് വന്ന് പറഞ്ഞപ്പോഴൊക്കെ ആ സമയത്ത് അവരുടെ കണ്ണ് നിറയുന്നതും അതുപോലെ അവരനുഭവിക്കാൻ സാധിച്ച ആ ദൈവസ്നേഹം അത് എനിക്കും ഈശോയെ ഞാൻ എൻ്റെ കൃപ കൊണ്ടല്ല നീയാണ് അവരിൽ പ്രവർത്തിച്ചതെന്ന് പറയാൻ തക്ക രീതിയിൽ എന്നെ കൊണ്ട് പറയാൻ തക്ക രീതിയിൽ ആ അവസരങ്ങളൊക്കെ തന്നപ്പോഴും അതും ഈശോയുടെ മുൻപിൽ നന്ദി മാത്രം പറയാനുള്ള ഓരോ അവസരമായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താ? എപ്പോഴും സന്തോഷത്തോടു കൂടി ആയിരിക്കണം എന്നല്ലേ? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മള് നന്നായിട്ട് പഠിക്കുന്നതും നല്ല ജോലി ആഗ്രഹിക്കുന്നതും. അതുപോലെ എപ്പോഴും ഒരു ബാങ്ക് ബാലൻസ് വേണം, നല്ല കാറ് വേണം, നല്ല സ്റ്റാറ്റസ് ഉള്ള ഒരു കുടുംബമായിരിക്കണം, നല്ല ആഭരണങ്ങളൊക്കെ ഇടണം, എപ്പോഴും ഔട്ടിങ്ങിനൊക്കെ പോകണം, നല്ല ഭക്ഷണം കഴിക്കണം. ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളല്ലേ? എന്നാ ഈ സന്തോഷങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. അതാണ് ഈ ജീവിതത്തിന്റെ സീക്രട്ട്. ആ സീക്രട്ടാണ് ഈശോ തരുന്ന സ്നേഹം. ആ സ്നേഹത്തിലായിരിക്കുമ്പോഴാണ് ഈ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാകുന്നുള്ളൂ. ആ അർത്ഥം ജീവിക്കാൻ തന്നെയാണ് എന്നെ ഈശോ വിളിച്ചതെന്നും എനിക്ക് ഉറപ്പായ ബോധ്യമുണ്ട്. ഇനിയും മരണം വരെ ഈശോയുടെ ആ സ്നേഹത്തിൽ മുന്നോട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഈശോയുടെ ആ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഇനിയും ഹാപ്പി ആയിരിക്കും. അത് ഈശോയുടെ കൂടെ ആയിരിക്കുന്നതിലുള്ള ഹാപ്പിനെസ് ആണ്.